ചെയ്യാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ചെയ്യാൻ. പക്ഷെ ഈ ഫൈറ്റ് ഒന്നും ഞാൻ അതിനു മുമ്പ് ചെയ്തിട്ടില്ലല്ലോ, ആദ്യമായിട്ടാ ഫൈറ്റ് ചെയ്യുന്നത്. അപ്പൊ ഫൈറ്റ് ഷൂട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ നമ്മള് ഭയങ്കര ഫിസിക്കലി ഭയങ്കരമായിട്ട് എക്സേർട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെ ഫേവറേറ്റ് പറയാൻ പറ്റില്ല, പക്ഷെ ജയഹയാണ് എന്നെ ഏറ്റവും ചാലഞ്ച് ചെയ്തത്. അപ്പൊ എനിക്ക് ജയഹയാണ് വൺ ഓഫ് my favourites.
കാര്യങ്ങൾ പഠിച്ചുവെന്നും പറഞ്ഞു. ഇപ്പൊ നമ്മൾ കേരളത്തിൽ ജനിച്ച ഈ നമ്മൾക്ക് നമ്മളെ പോലെയുള്ള കുട്ടികൾക്ക് ഒത്തിരി ഭാഗ്യമാണ്, കാരണം ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ പറ്റുന്നു. അപ്പൊ ചേച്ചി ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ട് എന്താണ് മനസ്സിലാക്കിയത്?
ഇതന്നെ എനിക്കിത് ഏറ്റവും എന്താ പറയാ, ഇതാണല്ലോ ഏറ്റവും നമുക്ക് എല്ലാം ട്രൈ ചെയ്യാൻ പറ്റുന്ന. ഞാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാൻ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ചേച്ചി, എന്റെ പേര് മുതൽ എന്താവാനായിരുന്നു ഇഷ്ടം?
എനിക്ക് ആക്ച്വലി സിനിമ ഒരു ആഗ്രഹമേ അല്ലായിരുന്നു. ഞാൻ അങ്ങനെ സിനിമ അഭിനയം ചെയ്തിട്ടേ ഇല്ലായിരുന്നു. ചെറുതിലൊക്കെ കുറവായിരുന്നു, ചെറിയ സ്കൂൾ പ്ലേ ഒക്കെ ചെയ്യും. അപ്പൊ എനിക്ക് അറിയില്ല ഇതെനിക്ക് ഇഷ്ടമാണെന്ന്. അപ്പൊ എനിക്ക് അങ്ങനെ എനിക്ക് കുറെ ഡോക്ടർ ആവണമെന്നുണ്ടായിരുന്നു, പിന്നെ ടീച്ചർ ആവണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറുമായിരുന്നു. പിന്നെ ഇപ്പൊ ഞാനിപ്പോ ടീച്ചർ ആവാൻ പറ്റുന്നുണ്ട്, ഡോക്ടർ ആവാൻ പറ്റുന്നുണ്ട്, ആക്ടറായിട്ട് ഞാൻ എല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പൊ. പക്ഷെ നാടകം ചെയ്തു തുടങ്ങിയപ്പോ എനിക്ക് ഭയങ്കര ഇത് നേരത്തെ ചെയ്തിരുന്നെങ്കിൽ എനിക്കിത് മനസ്സിലായേനെ, എനിക്കിത് അഭിനയിക്കാനാണ് ഇഷ്ടം എന്ന് മനസ്സിലായേനെ എന്ന് അപ്പൊ തോന്നി.
കാര്യങ്ങൾ പഠിച്ചുവെന്നും പറഞ്ഞു. ഇപ്പൊ നമ്മൾ കേരളത്തിൽ ജനിച്ച ഈ നമ്മൾക്ക് നമ്മളെ പോലെയുള്ള കുട്ടികൾക്ക് ഒത്തിരി ഭാഗ്യമാണ്, കാരണം ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ പറ്റുന്നു. അപ്പൊ ചേച്ചി ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുത്തിട്ട് എന്താണ് മനസ്സിലാക്കിയത്?
ഇതന്നെ എനിക്കിത് ഏറ്റവും എന്താ പറയാ, ഇതാണല്ലോ ഏറ്റവും നമുക്ക് എല്ലാം ട്രൈ ചെയ്യാൻ പറ്റുന്നത്. അങ്ങനെ ഫേവറേറ്റ് പറയാൻ പറ്റില്ല, പക്ഷെ ജയഹയാണ് എന്നെ ഏറ്റവും ചാലഞ്ച് ചെയ്തത്. അപ്പൊ എനിക്ക് ജയഹയാണ് വൺ ഓഫ് my favourites.